സംരക്ഷിക്കും, കുറ്റക്കാരെ സംരക്ഷിക്കും. കേരള മുഖ്യ പിണറായി, കേരള മുഖ്യ പിണറായി. നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്? യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
പോലീസ് ക്രിമിനൽ മാഫിയ ബന്ധത്തിനെതിരെ മുദ്രാവാക്യമുയർത്തി മുസ്‌ലിം യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. മുസ്‌ലിം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി സി നസീർ ഉദ്ഘാടനം ചെയ്തു. മുത്തേടത്ത് ഹൈസ്കൂളിന് മുന്നിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് നൌഷാദ് പുതുക്കണ്ടം അധ്യക്ഷത വഹിച്ചു. മുസ്‌ലിം യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് അലി മങ്കര, എൻ യു ഷഫീഖ്, ഓലിയൻ ജാഫർ എന്നിവർ സംസാരിച്ചു. ടി പി കരീം, അഷ്റഫ് പുളുക്കൂൽ, എൻ എ സിദ്ദിഖ്, ഇസ്മായിൽ മഴൂർ, അഷ്റഫ് ഇരിങ്ങൽ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുന്നത് എത്ര ഗുരുതരമാണ്. പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഈ രാജ്യത്ത് പ്രയാസപ്പെടുന്ന, കഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരു ആശ്വാസം നൽകേണ്ട, അവരുടെ പരാതി സ്വീകരിക്കേണ്ട ഒരു കേന്ദ്രമാണ്. എന്നാൽ പരാതി പറയാൻ ചെന്ന ഒരു സ്ത്രീയോട് മലപ്പുറം സ്റ്റേഷനിലുള്ള ഒരു സി ഐ ചെയ്തത് എന്താണ് എന്ന് ഇന്നലെ പത്രമാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞു. എന്നാൽ ആ സി ഐയെ കുറിച്ച് പരാതി പറയാൻ ചെന്നപ്പോൾ ഡിവൈഎസ്പി ചെയ്തത് എന്താണ് എന്നുള്ളത് ആ സ്ത്രീ പറയുന്നുണ്ട്. സി ഐയെയും ഡിവൈഎസ്പിയെയും കുറിച്ച് എസ് പിയോട് പരാതി പറയാൻ ചെന്നപ്പോൾ ആ എസ് പി ചെയ്തത് എന്താണ് എന്നുള്ളത് നമുക്കറിയാം. ഇത് നിയന്ത്രിക്കുന്നത് ആരാണ്? കണ്ണൂരിൽ നിന്ന് പോയ പി ശശി എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലേ ഇത് നിയന്ത്രിക്കുന്നത്? പി ശശി എന്ന് പറയുന്ന ആളെ കുറിച്ച് കണ്ണൂർ ജില്ലയിലുള്ള നമുക്ക് എല്ലാവർക്കും അറിയാലോ, എന്താണ് അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്നും എന്താണ് അദ്ദേഹത്തിന്റെ യോഗ്യത എന്നും നമുക്കറിയാം. അദ്ദേഹം കുറിച്ച് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ തന്നെ പരാതി ഉന്നയിച്ചതിന്റെ പേരിൽ ഒരുപാട് കാലം സസ്പെൻഷനിൽ കഴിഞ്ഞ ഒരാളെ തേച്ച് കുളിപ്പിച്ച് മിനുക്കി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ കൊണ്ടിരുത്തിയാൽ ഇതല്ല, ഇതിനപ്പുറവും സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, Butterfly, Impex, Pigeon, Bajaj, Sujata, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.